ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്ന് നമ്മൾ പ്രധാനമായും ചിന്തിക്കാൻ പോകുന്നത് നമ്മുടെ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം ബിഷപ്പായി എന്നൊരു വാർത്ത ഇങ്ങനെ കേൾക്കാനിടയായി. UP-യിലുള്ള സാജു പാസ്റ്ററാണ് അദ്ദേഹം ആയി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ കഴിഞ്ഞ ഇടങ്ങളിലൊക്കെ പ്രചരിപ്പിക്കാനിടയായി. ആ വീഡിയോയെ സംബന്ധിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കാനായിട്ട് പോകുന്നത്. വീഡിയോ കണ്ടിട്ട് മടങ്ങി വരാം.
ഇടയിൽ സ്വീകാര്യത ലഭിക്കണം എന്ന ഉദ്ദേശത്തോടുകൂടി കൊടിത്തോട്ടം ഒരു പുരോഹിത വേഷത്തിലേക്ക് കടന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ പറഞ്ഞു, സാറേ ചിലപ്പോൾ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടാവാം, പക്ഷെ എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം? അതായത് ഒരു സാധാരണ ഒരു പെന്തക്കോസ്ത് പാസ്റ്ററായി ഇരുന്നത് കൊണ്ട് സമൂഹത്തിൽ ഈ പറയുന്ന വേണ്ട മാന്യത ലഭിക്കുന്നില്ല എന്നുള്ള ഒരു തോന്നൽ ചില നാളുകളായി കൊടിത്തോട്ടത്തെ പിൻപറ്റിയിരിക്കുന്നു. ആ പിൻപറ്റിയത് കൊണ്ട് കൊടിത്തോട്ടം സ്വയംപ്രഖ്യാപിത വൈദികനായി മാറിയിരിക്കുന്നു. ഈ ഒളിച്ചും പാത്തും എവിടെയെങ്കിലും പോയി എപ്പിസ്കോപ്പൽ സഭയുടെ ഓർഡിനേഷൻ എടുത്ത് വന്നിരിക്കുകയാണ്. എന്നിട്ടിത് പുറത്തു പറയുന്നില്ല. വാക്സാമർത്ഥ്യമുള്ളവനെ എന്തും പറഞ്ഞ് ജയിക്കാം. സംഗതി പിടികിട്ടിയോ? അപ്പം എൻ്റെ ഒരു ചോദ്യം, അതിനുശേഷം കൊടിത്തോട്ടം ഇതിന് മറുപടിയായിട്ടൊരു വീഡിയോ ഇട്ടു. ആ വീഡിയോ ഞാൻ ശ്രദ്ധിച്ചു, ഏതാണ്ട് 11 മിനിറ്റുള്ള ഒരു വീഡിയോ ആണ്. ഈ കൊടിത്തോട്ടം പറയുന്നതിനെ ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ചുമ്മാ ഒരു കാര്യം പറയല്ല, ഞാനത് വളരെ വ്യക്തമായി ഇവിടെ എഴുതി വെച്ചിട്ടാണ് ഈ പറയുന്നത്. ഇതുണ്ടോ? അല്ലാതെ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് കൊടിത്തോട്ടം പാസ്റ്ററുടെ 11 മിനിറ്റുള്ള വീഡിയോ ഞാൻ കണ്ടു. അദ്ദേഹം പറയുന്നത് ഇതാണ്: ഞാൻ ജൂബയാണ് ധരിക്കുന്നത്, വിദേശ രാജ്യങ്ങളിൽ ക്ലർജിമാർ ഉപയോഗിക്കുന്ന കോളറാണ് ഞാൻ ഉപയോഗിച്ചേക്കുന്നത്. ബാബു ആണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത്. അദ്ദേഹത്തിന്റെ ഒരു കൂട്ടുകാരനാണ് ബാബു, ക്ലാസ്മേറ്റ്. അദ്ദേഹത്തെ ബാബു സ്വാമി എന്ന് വിളിക്കും എന്ന് പറഞ്ഞ അദ്ദേഹം പറയുന്ന നാഗ എന്ന് പറയുന്ന സ്ത്രീയുടെ ബാബു സ്വാമി. അപ്പൊ അനിൽ കൊടിത്തോട്ടത്തിന്റെ കൂട്ടുകാരനായ ബാബു സ്വാമിയാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയെന്നാണ് കൊടിത്തോട്ടം പറയുന്നത്. അതിനുശേഷം ഇദ്ദേഹം പറയുന്നത്, നിങ്ങൾ ഈ പെന്തക്കോസ്തുകാരുടെ ഇരട്ടത്താപ്പ് എന്താണെന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് അപ്പപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന ഒരു സ്വഭാവമാണ് പല പെന്തക്കോസ്തുകാർക്കും. ഒന്നുകൂടെ പറയാം, അപ്പോൾ അപ്പോൾ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന ഒരു സ്വഭാവം.
പറയാം, ഇത് പറയാം. ഇദ്ദേഹം പറയാണ്, pastor കൊടിത്തോട്ടം പറയാണ്, കെ എ എബ്രഹാമിന്റെ കാലം മുതൽ, കെ എബ്രഹാം ആണോ കെ എബ്രഹാം, കെ എബ്രഹാം എന്ന് പറഞ്ഞ ഈ ഒരു പ്രസംഗനാണല്ലോ. ആ എബ്രഹാമിന്റെ കാലം മുതൽ ഈ കോളർ ഉള്ളതാണ്. ഇനി അടുത്തത് കൊടിത്തോട്ടത്തിന്റെ വാദം ഇതാണ്, വസ്ത്രം ഒരാളുടെ മൗലിക അവകാശമാണ്. ആണ്, മൗലിക അവകാശമാണ്. നിറം അയാളാണ് തീരുമാനിക്കുന്നത്. അടുത്തത് എങ്ങനെ ധരിക്കണം. എൻ്റെ ഒരു ചോദ്യം, വസ്ത്രം ഒരാളുടെ മൗലിക അവകാശമാണെങ്കിൽ pastor ബാബു ജോർജ് റാന്നി ഒരു വസ്ത്രം എടുത്തു, ഒരു ബിഷപ്പ് കുപ്പായം. ഈ pastor ബാബു ജോർജിന്റെ കോള ഇവിടെയും ഒരു കോളറുണ്ട്. ഇതിനെ ക്ലർജി കോളർ എന്നാണ് പറയുന്നത്. അതിന് മറ്റൊരു പേരുണ്ട്, ഡോഗ് കോളർ എന്നൊരു പേരുണ്ട്. പട്ടിയുടെ കഴുത്തേലിടുന്ന ഒരു കോളർ എന്നൊരു അർത്ഥം കൂടെ അതിനുണ്ട്. ഇത് നിങ്ങൾ ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്താൽ കിട്ടും. മനസ്സിലായോ? ക്ലർജിക്കൽ അല്ലെങ്കിൽ കോളർ എന്ന് പറയുന്നതിന് മറ്റൊരു അർത്ഥം കൂടെ ഉണ്ട്. ഇത് കേട്ടോ. അപ്പൊ ഇദ്ദേഹം ഈ ബാബു ജോർജ് pastor ഇത് ഈ കോളറും വെച്ച് നടക്കുമ്പോൾ പെന്തക്കോസ്തുകാർ അദ്ദേഹത്തെ കയറ്റില്ല. പക്ഷെ അനിൽ കൊടിത്തോട്ടം കോളർ ഇട്ടാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ വീട്ടിലെ മുത്തിക്ക് അടുപ്പിലും സ്ഥാപിക്കാം, മറ്റുള്ളവർക്ക് പറ്റുകയില്ല. ഇതാണ് ഞാൻ നിങ്ങളെ ചൂണ്ടിക്കാണിക്കുന്ന ഈ പെന്തക്കോസ്തിന്റെ ഇരട്ടത്താപ്പ്. അപ്പോൾ അവനവന്റെ സൗകര്യത്തിനൊത്ത് നിയമം വളച്ചൊടിക്കുക അല്ലെ? ഇനി ഇദ്ദേഹം പറയണ വസ്ത്രം മൗലിക അവകാശമാണ്. ഈ വസ്ത്രം മൗലിക അവകാശമാണെങ്കിൽ എന്റെ ചോദ്യം, ഒരു ചുമല ഷർട്ടിട്ടോ കറുത്ത ഷർട്ടിട്ടോണ്ട് ഒരുത്തൻ പള്ളിയിൽ ചെന്നാൽ, പെന്തക്കോസ്തുകാരുടെ ഇടയിൽ ചെന്നാൽ അവനെ പള്ളി കയറ്റുകയില്ലാത്തൊരു സമയമുണ്ടായിരുന്നു. 46 വർഷമായി ഞാൻ പെന്തക്കോസുകാരനാണ്. കൊടിത്തോട്ടമല്ല, രാജീവ് മോഹനല്ല, ഏതവനും എന്നെ പഠിപ്പിക്കണ്ട പെന്തക്കോസുകാരുടെ ചരിത്രം എനിക്കതറിയാം. ഞാൻ ഒരു TPM സഭയിൽ, the Pentecostal mission എന്ന സഭയിൽ അവിടെ ജനിച്ച് വളർന്ന് അവിടെ പിന്നെ വിശ്വാസിയായിരുന്ന ഒരു വ്യക്തി എനിക്കറിയാം. മനസ്സിലായോ? ഒരാള് ഒരു മലേഷ്യന്ന് കൊണ്ടുവന്ന ഒരു ഷഡ്ഡി ഇട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അവനെ പള്ളിക്കാൻ, ഇതിൻ്റെ അകത്ത് പല പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് ഞാനതിൽ പബ്ലിക്കായിട്ട് എടുത്ത് കാണിക്കാമായിരുന്നു. ഇവനിത് വീണ്ടും ഡിലീറ്റ് ചെയ്യാൻ സാധ്യത ഉള്ളത് കൊണ്ട് ഞാനത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കേണ്ട ഒരു കാര്യം, ഈ പെന്തക്കോസ്ത് വിഭാഗം എന്ന് പറയുന്നത് അത്ര നല്ല മാനസാന്തരപ്പെട്ട വിഭാഗമൊന്നുമല്ല.
കൊടിത്തോട്ടത്തിന്റെ അനുയായികൾക്ക് മാനസാന്തരമില്ല, പിന്നെ വേറെ വല്ലവർക്കും മാനസാന്തരം ഉണ്ടാവുമോ? ഞാൻ ഓരോന്നോരോന്ന് പറയാം. ഇനി എന്താണ് ഇതിന്റെ മൂലകാരണം? മൂലകാരണം പറയുമ്പോൾ കൊടിത്തോട്ടം വൈദികനായി, ഇതാണ് മൂലകാരണം. കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു പ്രഗത്ഭനായ എഴുത്തുകാരനും വേദശാസ്ത്രജ്ഞനും പണ്ഡിതനും ദളിത് കമ്മ്യൂണിറ്റിയുടെ ഉന്നമനത്തിന് വേണ്ടി പ്രയത്നിക്കുന്ന ഒരു വേദശാസ്ത്രജ്ഞനുണ്ട്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, സാറേ എനിക്ക് ഒന്ന് രണ്ട് ഉപദേശങ്ങൾ തരണം.
വീഡിയോ എല്ലാവരും ശ്രദ്ധിച്ചു കാണുമല്ലോ. കോളറിന്റെ പേര് ക്ലർജി കോളർ എന്നാണ് അതിന് പൊതുവെ അറിയപ്പെടുന്ന പേരെന്ന് പറയുന്നത്. അദ്ദേഹം പറയുന്നു, അദ്ദേഹം എന്താ പറയുക, പ്രസംഗത്തിന് പോകാതെ പോകുമ്പോൾ അത് വെക്കാറുണ്ട് എന്നൊക്കെ അദ്ദേഹം ഒരു വീഡിയോ ചെയ്തായിരുന്നു. ആ വീഡിയോയും ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട്, നിങ്ങളുടെ അറിവിന് വേണ്ടി ഞാൻ ആ ഭാഗം കൂടി ഇടാം. അപ്പം പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇദ്ദേഹം ബന്ദിക്കോസ് പ്രസ്ഥാനങ്ങളോട് വളരെയധികം കൂറ് കാണിക്കുന്ന ഒരു ദൈവദാസനാണ് നമ്മുടെ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും അനിൽ കൊടിത്തോട്ടം പാസ്റ്റർ ഒരു എന്താ പറയുക, ഒരു വലിയ ആത്മീയ ഗുരുവും അതുപോലെ തന്നെ ഒട്ടനവധി ഫാൻസുമുള്ള ഒരു വ്യക്തിത്വവുമാണ് നമ്മുടെ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം എന്ന് പറയുന്നത്, അല്ലെ? ഒരുപാട് പേര്. അപ്പൊ ഞാൻ തന്നെ ഇവിടെ വീഡിയോ ചെയ്യുമ്പോ പല ആളുകളും എനിക്ക് കമന്റ് ഇടുമ്പോൾ പറയാറുണ്ട്, നിങ്ങൾക്ക് അദ്ദേഹത്തോട് സംസാരിക്കാനുള്ള അറിവോ ജ്ഞാനമോ പ്രാപ്തിയോ ഒന്നുമില്ല എന്നാണ് പലരും പറയുന്നത്. ആയിക്കോട്ടെ, സന്തോഷം. എങ്കിലും ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അദ്ദേഹം കാണിച്ചത് വളരെ തെറ്റാണ്. അദ്ദേഹം ഒരു ബിഷപ്പായെങ്കിൽ അത് അദ്ദേഹം പുറത്ത് പറയേണ്ടതാണ്, ഞാനിത് ബിഷപ്പായി എന്നുള്ള കാര്യം. എന്നും ഒരു ബന്ദിക്കോസുകാരനായിരുന്നു എന്നതുകൊണ്ട് ബന്ദിക്കോസുകാർക്ക് എപ്പോഴും പാസ്റ്റർമാരാണ്, മെയിനായിട്ടുമുള്ള പാസ്റ്റർമാരാണ്, അല്ലാതെ ബിഷപ്പുമാരൊന്നും ബന്ദിക്കോസുകാർക്കില്ല, അല്ലേ? അദ്ദേഹം ഒരു ബിഷപ്പായെങ്കിൽ അത് വിളിച്ചു പറയേണ്ട ഒരു കടമ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ഇങ്ങനെ ഞാൻ അതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ കാണിക്കാൻ വേണ്ടി ഈ കോളർ ഇടുകയും, അല്ലെ, കോളർ പോലെയുള്ള ഈ ക്ലർജി കോളർ ഇടുകയും വന്ന് പ്രസംഗിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എന്താണ് ബന്ദിക്കോസ് വിശ്വാസികൾ മനസ്സിലാക്കേണ്ടത്? അദ്ദേഹം ബന്ദിക്കോസിലാണോ അതോ ബിഷപ്പിന്റെ ഒരു സാന്നിധ്യത്തിലേക്ക് അദ്ദേഹം മാറിയോ? ഇങ്ങനെയായിരുന്നു എന്ന് അദ്ദേഹം നമ്മുടെ സാജു തോമസ് പാസ്റ്റർ ബ്രദർ പറയുന്നത് പോലെ, എന്താ പറയുക, നമ്മുടെ KP യോഹന്നാൻ എന്ന് പറയുന്ന തിരുമേനി ഇങ്ങനെ ആയിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഓരോ കാലങ്ങളിൽ ഓരോ മാറ്റങ്ങൾ ഉണ്ടായി എന്നുള്ളത്. ഇനിയിപ്പോ എന്തെല്ലാം ഒരുപാട് മാറ്റങ്ങൾ ഇനി നമ്മുടെ അനിൽ കൊടിത്തോട്ടം പാസ്റ്റർക്ക് പ്രതീക്ഷിക്കാൻ ഒക്കുമോ? ഇനി അദ്ദേഹം പറഞ്ഞതുപോലെ ഇപ്പൊ ക്ലർജി കോളർ വന്നു, അല്ലെ? അപ്പൊ നേരത്തെ തന്നെ അദ്ദേഹം മറ്റ് എപ്പിസ്കോപ്പൽ സഭകളുടെയൊക്കെ നിക്കിയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിക്കിയയുടെ സപ്പോർട്ടിൽ നിന്നാണ് അദ്ദേഹത്തിന് തൃത്വം ഉണ്ടായതും ത്രിയേക ദൈവവും ഒക്കെ അദ്ദേഹത്തിന് ഉണ്ടായത്. എന്തുകൊണ്ടാണ്? ജനിച്ച ദൈവവും ജനിപ്പിച്ച ദൈവവും ഒക്കെ അദ്ദേഹം പറയാറുണ്ട് അല്ലെ, സത്ത എന്നും ഒക്കെ പറയുന്നത്. പ്രത്യേകിച്ചും അദ്ദേഹം എന്താണ് എപ്പിസ്കോപ്പൽ സഭകളുടെ നിക്കിയ എടുത്തുകൊണ്ടായിരുന്നു പലപ്പോഴും തൃത്വം തെളിയിച്ചുകൊണ്ടിരുന്നതും എന്നുമൊക്കെ നമുക്കറിയാവുന്ന ഒരു വാസ്തവം തന്നെയാണ് അല്ലെ. പിന്നെ ഒരു കാര്യം കൂടി നമ്മുടെ സാജു ബ്രദർ പറയുന്നു, അദ്ദേഹത്തിന്റെ ഫാൻസ് എല്ലാം തെറി വിളിക്കുന്നവരാണ്. അതെന്തിനാണ് ഈ തെറി വിളിക്കുന്നത്? കാരണം അദ്ദേഹം ഇത്രയും നിർമ്മല ആത്മീയമായ ഗുരുവുള്ള ഒരാള് അയാളുടെ ശിഷ്യന്മാർ ഇങ്ങനെ തെറി വിളിക്കാം? ഒരിക്കലും തെറി വിളിക്കാൻ പാടില്ല. അത് തെറ്റായ ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹം നല്ല ഗുരുവല്ലേ, നല്ല ഗുരുവിൽ നിന്നും നല്ല പാഠങ്ങളാണ് പഠിക്കേണ്ടത്. അല്ലാതെ തെറി വിളിക്കുക എന്നുള്ളത് ഒരു ശരിയായ ഒരു പ്രവണതയല്ല ഒരിക്കലും, അല്ലെ? ഇപ്പം എന്റെ താഴെയാണെങ്കിൽ തന്നെ ഒരുപാട് പേര് കമന്റ് ചെയ്ത് കാണും. കാരണം പ്രത്യേകിച്ച് അനിൽ കൊടിത്തോട്ടം പാസ്റ്ററിന്റെ വീഡിയോ ചെയ്യുമ്പോ പല ആളുകളും കൂടുതലായിട്ടും വന്ന് എന്താ പറയാ കമന്റ് ഇടുന്നത് അദ്ദേഹം കഴിഞ്ഞ് ഇവിടെ ഏത് ജ്ഞാനവും ഏത് പരമാർത്ഥ ജ്ഞാനവും ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന്റെ ഫാൻസിനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്ന ഒരു വാസ്തവം എന്ന് പറയുന്നത് അല്ലെ. ഏറ്റവും വലിയ ജ്ഞാനം അദ്ദേഹത്തിലാണ്, അദ്ദേഹത്തിലാണ് ദൈവത്തിന്റെ ആത്മാവ് ഉള്ളത്, അദ്ദേഹമാണ് ക്ലിയറായ ജ്ഞാനം പ്രസ്താവിക്കുന്നത് എന്നുള്ളതാണ് ഈ ഫാൻസിന്റെ എല്ലാം ചിന്ത. അങ്ങനെ ആർക്കും ദൈവം എന്ത് ചെയ്തിട്ടില്ല, പ്രോപ്പറായിട്ടുള്ള ജ്ഞാനം ആർക്കും കൊടുത്തിട്ടില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ എത്രയോ അപ്പോസ്തലന്മാർ ജനിച്ചേനെമായിരുന്നില്ല, എത്രയോ പൗലോസ് അപ്പോസ്തലന്മാർ, എത്രയോ പത്രോസ് അപ്പോസ്തലന്മാർ, എത്രയോ യോഹന്നാൻ അപ്പോസ്തലന്മാർ ഒക്കെ ജനിച്ചേനേമായിരുന്നു പലപ്പോഴും. അപ്പൊ ഞാൻ അത് എന്റെ വിഷയമല്ല, എങ്കിലും നമ്മുടെ അനിൽ കൊടിത്തോട്ടം pastor ബിഷപ്പായി എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം എന്തുകൊണ്ടത് വെളിപ്പെടുത്തുന്നില്ല? പകരം ഇങ്ങനെ മൊട്ടാത്തിരക്ക് ന്യായങ്ങളൊക്കെ പറഞ്ഞ് അദ്ദേഹം വീഡിയോ ചെയ്തു പോകുന്നതല്ലാതെ കാര്യമായ കാര്യങ്ങളൊന്നും അതിനെക്കുറിച്ച് പറയുന്നില്ല എന്നുള്ളതാണ് സത്യമെന്ന് പറയുന്നത്. എന്തായാലും നല്ല കാര്യം. അതുകൊണ്ട് തന്നെയായിരിക്കും അവരുടെ നിത്യ ഉപയോഗിച്ചുകൊണ്ട് തൃത്വം തെളിയിക്കുന്നത്. കാരണം ദൈവവചനത്തിലില്ലാത്ത തൃത്വം, ആരോ പിതാക്കന്മാർ പഠിപ്പിച്ച തൃത്വം, ഏതോ പിതാക്കന്മാർ പഠിപ്പിച്ച തൃത്വം, ദൈവവചനവുമായി യാതൊരു ബന്ധവുമില്ലാത്ത പിതാക്കന്മാർ, തെർത്തുല്യൻ, ഓർഗിൻ എന്നീ പിതാക്കന്മാർ പഠിപ്പിച്ച ആ ഒരു തൃത്വവും എടുത്തുകൊണ്ട് അദ്ദേഹം പറയുന്നതിന്റെ കാര്യം അദ്ദേഹം നിശ്ചയമായിട്ട് ഒരു ബിഷപ്പായിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം ആ ഒരു എപ്പിസ്കോപ്പൽ സഭകളെ അദ്ദേഹം സപ്പോർട്ട് ചെയ്യുന്നതെന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ അദ്ദേഹം നമ്മുടെ സാജു UP brother ചെയ്ത ആദ്യത്തെ വീഡിയോ പറഞ്ഞു ബന്ദിക്കോസുകാരെ അദ്ദേഹം ഇനി എന്ത് പറ്റിച്ചുവല്ലോ എന്നൊക്കെ. ബന്ദിക്കോസുകാരെ പറ്റിച്ചിട്ടൊന്നുമില്ല. കാരണം ബന്ദിക്കോസുകാരുടെ വിശ്വാസ പ്രമാണം നിത്യ തന്നെയാണെന്ന് അവർ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെയും അതിനകത്ത് എനിക്ക് വലിയ വിഷമങ്ങളൊന്നും തന്നെ കാണുന്നില്ല. അദ്ദേഹം ഇപ്പൊ ബിഷപ്പായാലും കുഴപ്പമൊന്നും തന്നെ ഇല്ല. അവർ നിത്യ വിശ്വാസം പിന്തുടരുന്നവരാണ്. നിത്യ വിശ്വാസത്തിലാണ് അധിഷ്ഠിതമായിരിക്കുന്നുള്ളതാണ് പ്രധാനമായ സത്യമെന്ന് പറയുന്നത്. അപ്പം എന്തായാലും അദ്ദേഹം വരും കാലങ്ങളിൽ ബിഷപ്പാണെന്നുള്ള കാര്യം വെളിപ്പെടുത്തുമായിരിക്കും എന്ന പ്രതീക്ഷയോടെ ബുക്ക് ഓഫ് ലോർഡിന്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം എല്ലാവരെയും ധാരാളമായി സമൃദ്ധിയായും അനുഗ്രഹിക്കട്ടെ. ആമേൻ.